Good evening all. എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് റൗണ്ട് വൺ മത്സരം കഴിഞ്ഞില്ല, ചാമ്പ്യൻസ് ലീഗിൻ്റെ champions trophy sorry champions ട്രോഫിൻ്റെ നാല് മത്സരം കഴിഞ്ഞിട്ടുണ്ട്, റൗണ്ട് വൺ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു അവലോകനം വരുന്നത്. ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. എല്ലാ വീക്കെൻഡിലും ഞാൻ ഷുവറായിട്ടും വീഡിയോ ചെയ്യും. എനിക്ക് കിട്ടുന്ന ലീവാ അല്ലെങ്കിൽ വീക്കെൻഡ് അനുസരിച്ച് ഞാൻ എങ്ങനെയെങ്കിലും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അത് ഞാൻ അഷുറൻസ് ചെയ്യുകയാണ് നിങ്ങൾക്ക് വേണ്ടി. എന്തായാലും അതിനൊരു മുടക്കം വരില്ല, ആഴ്ചയിൽ ആഴ്ചയിൽ എന്തായാലും വീഡിയോ ഉണ്ടാവും. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് ന്യൂസിലാൻഡ് വേഴ്സസ് പാകിസ്ഥാനാണ്. അതിൽ പാകിസ്ഥാനെ മുൻമുന്നിൽ നിർത്തിച്ചെന്ന് വേണം പറയാൻ. കാരണം ന്യൂസിലാൻഡ് അറുപത് റൺസിന് വിജയിച്ച്. ന്യൂസിലാൻഡ് ആദ്യം എടുത്തത് മുന്നൂറ്റി ഇരുപത് റൺസ് അഞ്ച് വിക്കറ്റ് പോയിച്ച്. അപ്പം അത് പിന്തുടർന്ന് ചേസ് ചെയ്യാൻ വന്നപ്പോൾ ഇരുന്നൂറ്റി അറുപത് റൺസാണ് പാകിസ്ഥാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ടോം ലാതമാണ് മാൻ ഓഫ് the match. കാരണം നൂറ്റി പതിനെട്ട് റൺസുണ്ട് നൂറ്റി നാല് പന്തിൽ നിന്ന്. അതേപോലെ വിൽ യങ്ങും നൂറ്റി ഏഴ് റൺസ് എടുത്തിട്ടുണ്ട് നൂറ്റി പതിമൂന്ന് പന്തിൽ നിന്ന്. ഇവിടെ രണ്ടുപേരുടെ സെഞ്ചുറി ക്രൂഷ്യലായിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ നസീം ഷാക്ക് രണ്ട് വിക്കറ്റ് എടുത്തിട്ടുള്ളൂ. അവർ ഭയങ്കര എക്സ്പെൻസീവ് ആയിരുന്നു. ആ രണ്ട് വിക്കറ്റ് അറുപത്തി മൂന്ന്, ഹാരിസ് റൗഫ് രണ്ട് വിക്കറ്റ് എൺപത്തി ഒന്ന്, ഭയങ്കര എക്സ്പെൻസീവ് ആയിരുന്നു. മത്സരം നടന്നത് കരാച്ചി നാഷണൽ ബാങ്ക് സ്റ്റേഡിയത്തിലായിരുന്നു. അത് ഡിഫെൻസീവ് ടൈപ്പായിരുന്നു. അവർ അവർ ടോസ് കിട്ടിയപ്പോൾ തന്നെ അവർ ബോളിംഗ് എടുത്ത മിസ്റ്റേക്ക് ആയിപ്പോയി. കാരണം അത് ടോ ബോളിങ് ചേസിങ് പിച്ചായിരുന്നില്ല, അത് ഡിഫെൻസീവ് പിച്ചായിരുന്നു. കാരണം എന്നാണ് പിച്ച് ഭയങ്കര ഡ്രൈയും ബാറ്റിംഗ് ഫ്രണ്ട്ലിയുമാണ്. പിന്നെ സ്പിന്നേഴ്സിന് ചെറുതായിട്ട് അനുകൂലമൊക്കെ ഉണ്ട്, അനുകൂലമൊക്കെ സോറി സ്പിന്നേഴ്സല്ല, പേസും ബാറ്റിങ്ങിനും ഒരേപോലെ അനുകൂലമുണ്ട് ഫസ്റ്റ് ബാറ്റിങ് ചെയ്യുമ്പോൾ. ഫസ്റ്റ് ഇന്നിങ്സ് ചെയ്യുമ്പോൾ തന്നെ അവിടെ അനുകൂലം ഉണ്ടായിരുന്നു. സെക്കൻഡ് ഇന്നിങ്സിലധികം ഇതില്ല, ചേസിങ്ങിനധികം പ്രാധാന്യമില്ലാത്ത പിച്ചായിരുന്നു കരിക്കാച്ച് നാഷണൽ ബാങ്ക് സ്റ്റേഡിയം. അത് ഡ്രൈ കണ്ടീഷനായിരുന്നു. ഡ്യൂ വരുമെന്ന് പ്രതീക്ഷിച്ചാണ് അവർ ബോളിംഗ് എടുത്തത്. ആ തീരുമാനം തെറ്റായിപ്പോയി. പിന്നെ ടോം ലാതനും വിൽ യങ്ങിൻ്റെ മികച്ച പ്രകടനം എടുത്തു പറയണം. പിന്നെ പാകിസ്ഥാൻ്റെ റൺസ് നോക്കിയാൽ തന്നെ ഇരുന്നൂറ്ററുപത് ഓൾ ഔട്ടാണ്. Will O റോക്ക് മൂന്ന് വിക്കറ്റ് എടുത്ത്, മിച്ചൽ സാന്റ്നർ മൂന്ന് വിക്കറ്റ് എടുത്ത്. അത് രണ്ടും എക്സ്പെൻസീവ് ആയിരുന്നു. വില്ലെടുത്ത വിക്കറ്റ് മൂന്ന് വിക്കറ്റാണെങ്കിൽ നാൽപ്പത്തേഴ് റൺസ് വിട്ടുകൊടുക്കേണ്ടി വന്നു. മിച്ചൽ സാന്റ്നർ അങ്ങനെ മൂന്ന് വിക്കറ്റും അറുപത്താറ് റൺസ് വിട്ടുകൊടുക്കേണ്ടി വന്നു. അപ്പോൾ ഇതിൽ റാങ്കിങ് നോക്കണമെങ്കിൽ തന്നെ പാകിസ്ഥാൻ എട്ടിലാണ് വന്നത്. കാരണം അവർക്ക് ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു, പക്ഷെ അവർ മര്യാദക്ക് കളിച്ചില്ല. അവരുടെ തെറ്റായ തീരുമാനങ്ങൾ അവരുടെ റൺ റേറ്റിനെ ബാധിച്ചിട്ടുണ്ട്. ന്യൂസിലാൻഡ് അറുപത് റൺസിനാണ് വിജയിച്ചത്. പാകിസ്ഥാനെ മുൻമുനയ്ക്ക് നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ റാങ്കിങ് കൊടുക്കുന്ന പാകിസ്ഥാൻ എട്ട് തന്നെയാണ്. തുടർന്ന് റാങ്കിങ് ഇങ്ങനെ പറഞ്ഞു പോണതായിരിക്കും. ഓക്കെ, നമ്മൾ അടുത്ത മത്സരത്തിൽ കടക്കണതാണ്. അടുത്തത് നമ്മുടെ India versus India versus Bangladesh ആയിക്കോട്ടെ. ദുബായ് പിച്ചിലാണ് കളി നടന്നത്. എല്ലാവർക്കും അറിയാം ആ പിച്ചിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ നല്ല പിച്ചാണ്. ക്യാച്ചൊക്കെ കിട്ടുമ്പോൾ മാക്സിമം പ്രയോജനപ്പെടുത്തണം, ഇല്ലെങ്കിൽ എതിരാളിക്ക് വിജയിക്കാനുള്ള സാധ്യത കിട്ടൂല. ബംഗ്ലാദേശിൻ്റെ ഭാഗത്തുണ്ട്, ഇന്ത്യയുടെ ഭാഗത്തുണ്ടായിരുന്നു ക്യാച്ച് ഡ്രോപ്പ്. ഓരോ ക്യാച്ചിനും വലിയ വില കൊടുക്കേണ്ടി വരുന്ന സ്റ്റേഡിയമാണ് ദുബായ് ഇൻ്റർനാഷണൽ സ്റ്റേഡിയം. അത് വലിയ വില കൊടുക്കേണ്ടി വരും. അങ്ങനത്തെ ടൈപ്പ് മത്സരങ്ങളാണ്. കാരണം റൺ റേറ്റിനെ മോശമായിട്ട് ബാധിക്കും. അപ്പോൾ ഇന്ത്യ ആറ് വിക്കറ്റിന് വിജയിച്ച്. ഓക്കെ, ടോസ് കിട്ടിയപ്പോൾ തന്നെ ബംഗ്ലാദേശ് ബാറ്റിംഗ് എടുത്തത്. ആ തീരുമാനം ശരിയായിരുന്നു, സത്യം പറഞ്ഞാൽ ആ തീരുമാനം ശരിയായിരുന്നു. പക്ഷെ അവർക്ക് നല്ലോണം ക്യാച്ച് ഡ്രോപ്പ് ചെയ്തില്ലെങ്കിൽ അവർക്ക് വിജയിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. ഒരു നല്ല എതിരാളിയായിരുന്നു, നല്ല മത്സരം കാഴ്ചവെച്ച്. എല്ലാവരും പറഞ്ഞു നല്ല മത്സരം കാഴ്ചവെച്ചെന്നാണ് ബംഗ്ലാദേശ്. ആ പിച്ച് കണ്ടീഷൻ തന്നെ നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, ഒരു ഓരോ ക്യാച്ചിനും ഓരോ വിലയുണ്ട്. ഭയങ്കര കോസ്റ്റ്ലിയാണ് ഓരോ ക്യാച്ച് എന്ന് പറയുമ്പോൾ. ഒരു ക്യാച്ച് ഡ്രോപ്പ് ചെയ്താൽ വലിയ വില കൊടുക്കേണ്ടി വരും. ഓരോ ക്യാച്ച് ഓരോ മത്സരത്തിൻ്റെ ഗതി മാറ്റുന്ന പിച്ചാണ് ദുബായ് ഇന്റർനാഷണൽ സ്റ്റേഡിയം. ബാറ്റിങ് ഭയങ്കര ദുഷ്കരമായിരുന്നു. ആങ്കറിങ് ചെയ്യാനേ പറ്റുള്ളൂ, അല്ലാതെ ഒരു ബാറ്റ്സ്മാൻ നിർബന്ധമായിട്ട് ആങ്കറിങ് ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് വിജയിക്കാനുള്ള സാധ്യത കുറഞ്ഞെന്ന് വേണം പറയാൻ. ഓക്കെ, നമ്മളിനി മാച്ച് നമ്പറിലോട്ട് പോയാൽ തന്നെ ബംഗ്ലാദേശ് ഫസ്റ്റ് ഇന്നിങ്സ് ആയിരുന്നു ഇരുന്നൂറ്റി ഇരുപത്തെട്ട് റൺസ് എടുത്ത് നാൽപ്പത്തൊമ്പത് ഓവറിൽ തന്നെ പോയിൻറ്റ് നാല് നാലാമത്തെ പന്തിൽ തന്നെ ഓൾ ഔട്ടായിപ്പോയി. അപ്പോൾ സെക്കൻഡ് ഇന്നിങ്സിൽ തന്നെ വന്നാൽ തന്നെ ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് റൺസ് എടുത്ത് ഇന്ത്യ ജയിച്ച് ആറ് വിക്കറ്റ് ജയിച്ച്. ഇതൊരു അർഹിച്ച വിജയം തന്നെയാണ്. എന്നാലും പൊരുതി നേടിയ വിജയം എങ്ങനെ വിശേഷിക്കണമെന്നറിയില്ല. എന്നാലും ഞാൻ ഒന്നും കൂടി ശ്രമിച്ചു നോക്കാം. മരുഭൂമിയിൽ കിട്ടിയ വിജയം അങ്ങനെ വേണം പറയാൻ. കാരണം അത്രയ്ക്ക് ദുഷ്കരമായ പിച്ചാണ്. സത്യം പറയാൻ ഭയങ്കര ലോങ് അടിക്കണം, ഒരു ലോങ് ബൗണ്ടറി അടിക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ മരുഭൂമിയിൽ കിട്ടിയ വിജയം, പൊന്നിൻ വിജയം, അങ്ങനെ വേണം വേണം അങ്ങനെ വേണം വിശേഷിപ്പിക്കാൻ ഇന്ത്യയുടെ വിജയത്തിനെ. സാധാരണ വിജയമായിട്ട് കാണാൻ പറ്റൂല. കാരണം ഇന്ത്യ ആറ് വിക്കറ്റിനും വിജയിച്ച് ഇരുപത്തൊന്ന് പന്ത് ബാക്കി നിൽക്കെ, അത് നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. ഇരുപത്തൊന്ന് ബോൾ ബാക്കി നിൽക്കെ ജയിക്കുക എന്ന് പറഞ്ഞാൽ അത് റൺ റേറ്റിന് നല്ല കാര്യമായിട്ട് ഇടിവ് വന്നിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാനായിട്ട് ജയിച്ചാലാണ് ഇനി പ്ലേ ഓഫ് കടക്കാൻ പറ്റുള്ളൂ.
പ്ലേ ഓഫ് എന്ന് പറയുമ്പോൾ സെമി ഫൈനൽ ഉറപ്പിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ player of the match Shubman ഗില്ലാണ്. Century എടുത്തിട്ടുണ്ട്, നൂറ്റൊന്ന് റൺസ് തന്നെ. ഓക്കെ, ബംഗ്ലാദേശും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഹരിഡോയ് നൂറ് റൺസ് എടുത്തിട്ടുണ്ട് നൂറ്റി പതിനെട്ടിന്. ജങ്കർ ജങ്കാറോള് അറുപത്തെട്ട് റൺസ് നൂറ്റി പതിനാല് ഈ പന്തിൽ നിന്ന്. അവിടെ പന്തുകൾ കുറേ നേരിടണം, അതാണ് ആ പിച്ചിൻ്റെ പ്രത്യേകത. ആങ്കറിങ് റോള് എന്തായാലും നിർബന്ധമാണ്. അപ്പോൾ ടാൻസിർ ഹസനാണ് ഏറ്റവും പന്ത് കുറവ് നേരിട്ടത്, ഇരുപത്തഞ്ച് പന്ത് ഇരുപത്തഞ്ച് റൺസ് എടുത്തുള്ളൂ. എന്ന് പറയുന്നത് ദുബായ് പിച്ചിൻ്റെ പ്രത്യേകത ആങ്കറിങ് റോൾ ചെയ്യണം, കൂടുതൽ പന്ത് നേരിടണം, അതാണ് ഈ പിച്ചിൻ്റെ പ്രത്യേകത. അല്ലാതെ ആവേശമൂത്ത് അടിച്ചാൽ ഔട്ടാവും. അത് സ്പെസിഫൈഡ് റീസൺ ഉണ്ട് അതിലൊക്കെ. ഓരോ ക്യാച്ചിനും ഓരോ കോസ്റ്റ് ഉണ്ട്. ക്യാച്ച് നഷ്ടപ്പെട്ട വലിയ വില കൊടുക്കേണ്ടി വരും, കളിയുടെ ഗതിനെ മാറ്റിമറിക്കും. ഇപ്പോൾ ബംഗ്ലാദേശ് ബാറ്റ് ചെയ്തപ്പോൾ തന്നെ നല്ല നല്ല പ്രകടനമാണ് ബംഗ്ലാദേശ് ചെയ്തത്. ഓക്കെ, മുഹമ്മദ് ഷമി അഞ്ച് വിക്കറ്റ് എടുത്ത് അമ്പത്തി മൂന്ന്, എക്സ്പെൻസീവ് ആയിരുന്നു കുറച്ച്. ഹർഷിത് റാണ മൂന്ന് വിക്കറ്റ് എടുത്ത് മുപ്പത്തൊന്ന് റൺസിന്. പിന്നെ അസർ പട്ടേൽ രണ്ട് വിക്കറ്റ് എടുത്ത് നാൽപ്പത്തി മൂന്ന് റൺസ് ഇട്ടെടുത്ത്. അപ്പോൾ ഏറ്റവും ഹയസ്റ്റ് ശുഭ്മാൻ ഗില്ലാണ്. ശുഭ്മാൻ ഗില്ലിൻ്റെ ഒരു സാഹചര്യം അനുസരിച്ചുള്ള ഒരു പെരുമാറ്റം മത്സരത്തിൽ കാണാൻ പറ്റി, ക്രിക്കറ്റ് മത്സരത്തിൽ കാണാൻ പറ്റി. ആങ്കറിങ് റോള് സ്വയം എടുത്താണ് ചെയ്തത്. ശുഭ്മാൻ ഗില്ലിന് എന്തോ ഇൻഫോർമേഷൻ കിട്ടിയിട്ടുണ്ട് ആങ്കറിങ് റോൾ ചെയ്യണം, ഇതൊരു പ്രത്യേകതരം പിച്ചാണ്, ഡിഫെൻസീവ് മോഡിലോട്ട് പോകണം, ഒരിക്കലും അഗ്രസീവ് മോഡിലോട്ട് കളിക്കരുതെന്ന് അറിയിപ്പ് ലഭിച്ചിട്ടുണ്ടായിരുന്നു ഡ്രസ്സിംഗ് റൂമിൽ ശുഭ്മാൻ ഗില്ലിന്. അത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ക്രിക്കറ്റ് വാർത്ത അപ്ഡേറ്റുകൾ എല്ലാവരുടെ യൂട്യൂബ് ചാനലിൽ കിട്ടാറുണ്ട്, അപ്പോൾ നിങ്ങൾ നേരത്തെ അറിഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ഹുസൈൻ രണ്ട് വിക്കറ്റ് എടുത്ത് മുപ്പത്തെട്ട് റൺസ് ഇട്ടുകൊടുത്ത്. ബോളിംഗ് ഒന്നും പറയാനില്ല. ടസ്കിൻ അഹമ്മദ് ഒരു വിക്കറ്റ് മുപ്പത്താറ് റൺസ്, മുസ്തഫിസുർ റഹ്മാൻ ഒരു വിക്കറ്റ് അറുപത്തി രണ്ട് റൺസ്. ഏറ്റവും എക്സ്പെൻസീവ് ആയത് ബോളിങ്ങിൽ ഇട്ട് കൊടുത്തത് മുഹമ്മദ് അല്ല മുസ്താഫിർ റഹ്മാൻ തന്നെയാണ്, അറുപത്തി രണ്ട് റൺസ് ഒരു വിക്കറ്റ് വിട്ടു കൊടുത്ത്. വിക്കറ്റ് എടുത്ത് എക്സ്പെൻസീവ് ഇട്ട് കൊടുത്തത് മുസ്താഫിർ റഹ്മാൻ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മ റാങ്കിങ് കൊടുക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് ബംഗ്ലാദേശാണ്. കാരണം ഒരു ഇന്ത്യനെ ഇത്തിരി വിറപ്പിച്ചിട്ടുണ്ട്, അങ്ങനത്തെ പിച്ചാണ്, എതിരാളികൾ ശക്തരായത് അതുകൊണ്ടാണ്. ഇനി അടുത്തത് Afghanistan versus Afghanistan versus South Africa മത്സരം അവലോകനം കേട്ടോ. ഓക്കെ, മോർ ഡീറ്റെയിൽസിലോട്ട് നമുക്ക് കടക്കാം.
ആദ്യം റൺസ് എടുത്ത സൗത്ത് ആഫ്രിക്കയാണ് ഫസ്റ്റ് ഇന്നിങ്സ് മുന്നൂറ്റി പതിനഞ്ച് ആറ് വിക്കറ്റാണ് പോയത്. പിന്നെ അഫ്ഗാനിസ്ഥാൻ ഇരുന്നൂറ്റെട്ടിൽ ഓൾ ഔട്ടായി, അത് ശ്രദ്ധിക്കണം. ഏറ്റവും കൂടുതൽ huge win. Okay okay South Africa നൂറ്റിയേഴ് റൺസിനാണ് വിജയിച്ചത്. അതിൽ player of the match Ryan റിക്കൽട്ടാണ്, നൂറ്റിമൂന്ന് റൺസ് എടുത്ത് നൂറ്റാറ് പന്തിന്. അതായത് സൗത്ത് ആഫ്രിക്കയിൽ നോക്കുമ്പോൾ അദ്ദേഹം ഓപ്പണിംഗ് തന്നെയായിരുന്നു. ഓപ്പണിങ്ങിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്, സമ്മർ എടുത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. പിന്നെ ടിംബാവ അമ്പത്തെട്ട് റൺസ് എടുത്ത് എഴുപത്താറ് പന്തിന്. പിന്നെ മാക്രം അമ്പത്തിരണ്ട് റൺസ് മുപ്പത്താറ് പന്തിനെടുത്ത്. അതിൽ നബിയാണ് രണ്ട് വിക്കറ്റ് എടുത്തുള്ളൂ, അമ്പത്തൊന്ന് റൺസ് വിട്ടുകൊടുത്ത്. പിന്നെ ഉമർസായി ഒരു വിക്കറ്റ് മുപ്പത്തൊമ്പത്, പിന്നെ ഫറൂഖ് ഒരു വിക്കറ്റ് അമ്പത്തൊമ്പത് റൺസ് എട്ട് ഓവർ ഇറങ്ങിയിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ സെക്കൻഡ് വരുമ്പോൾ ഇരുന്നൂറ്റെട്ടിൽ ഓൾ ഔട്ട് ആയില്ല എല്ലാവരും. അപ്പോൾ ബാറ്റിങ്ങിന് ഹൈ സ്കോർ റഹ്മാൻ സാഹയാണ്, തൊണ്ണൂറ്റി രണ്ട് പന്തിന് തൊണ്ണൂറ്. അപ്പം റഷീദ് ഖാൻ പതിനെട്ട്, പതിമൂന്ന് പന്തിന് പതിനെട്ട്, അസ്മൻ ഉമറാസി ഇരുപത്തേഴ് പന്തിന് പതിനെട്ട്. അപ്പോൾ റബാഡയാണ് മൂന്ന് വിക്കറ്റ് എടുത്തത്, ഏറ്റവും കൂടുതൽ വിക്കറ്റ് എടുത്തത്, മുപ്പത്താറ് റൺസ് വിട്ടുകൊടുത്ത്. പിന്നെ മൊൾഡർ മുപ്പത്താറ് പന്തിന് രണ്ട് വിക്കറ്റ് എടുത്ത്. പിന്നെ നഗടി, നഗടി ഞാൻ ആർ സി ബിയുടെ ആളാണ് ലുങ്കി നഗടി, രണ്ട് വിക്കറ്റ് എടുക്കുന്ന സന്തോഷമുണ്ട്. പക്ഷേ ഇത് ഒ ഡി I ആണല്ലോ, അപ്പോൾ അമ്പത്താറ് റൺസ് ഇത്തിരി എക്സ്പെൻസീവാണ്. ഒരടുത്ത കളിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞേച്ച് എട്ടാം സ്ഥാനത്ത് പാകിസ്ഥാനാണ്. സത്യത്തിൽ എട്ടാം സ്ഥാനത്ത് അവലോകനം നോക്കുമ്പോൾ റാങ്കിങ് നോക്കുമ്പോൾ അഫ്ഗാനിസ്ഥാനാണ്. കാരണം സൗത്ത് ആഫ്രിക്ക നൂറ്റിയേഴ് റൺസിന് വിജയിച്ച് അഫ്ഗാനിസ്ഥാനെതിരെ. അപ്പോൾ എട്ടാം തീയതി എട്ടാം സ്ഥാനത്ത് അഫ്ഗാനിസ്ഥാൻ, ഏഴാം സ്ഥാനത്ത് പാകിസ്ഥാൻ, ആറാം സ്ഥാനത്ത് ബംഗ്ലാദേശ്. ഇനി ഇംഗ്ലണ്ടിൻ്റെ പ്രകടനം എങ്ങനെയാണെന്നും കൂടി നോക്കാനുണ്ട്. ഒരു ആഷസ് മത്സരം എന്ന് വേണം വിശേഷിപ്പിക്കണം ഓസ്ട്രേലിയ വേഴ്സസ് ഇംഗ്ലണ്ട് എന്ന് പറയുന്നത്. ഓക്കെ, ഇംഗ്ലണ്ടിന് അഞ്ചാം സ്ഥാനം വരുന്നത്. കാരണം മറ്റു എതിരാളികളുടെ മത്സരം വെച്ച് നോക്കുമ്പോൾ ഏറ്റവും മികച്ച പ്രകടനവും ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ കൊടുക്കാൻ പറ്റിയത് ഓസ്ട്രേലിയ വേഴ്സസ് ഇംഗ്ലണ്ട് ആണെന്ന് വേണം പറയാൻ. അതേപോലെ ടൈറ്റ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു ഇന്ത്യ വേഴ്സസ് ബംഗ്ലാദേശ്. അതും സെയിം സിറ്റുവേഷൻ തന്നെ, ഇരുപത്തൊന്ന് പന്ത് ബാക്കി നിൽക്കെ വിജയിച്ചത്, പതിനഞ്ച് പന്ത് ബാക്കി നിൽക്കെ വിജയിച്ച സെയിം സിറ്റുവേഷൻ തന്നെയാണ്. ഓക്കെ, കാർഡിഫ് സ്റ്റേഡിയത്തിനെ പറ്റി നമുക്ക് നോക്കാം. സ്റ്റേഡിയത്തിൻ്റെ പിച്ച് റിപ്പോർട്ട് എന്താണെന്ന് ആദ്യം നമ്മൾ അറിയണം.
Cardiff stadium. Cardiff stadium എന്ന് പറഞ്ഞാൽ പാകിസ്ഥാൻ്റെ ഒരു സ്റ്റേഡിയമാണ്. വിന്നേഴ്സ് കരിക്കാച്ചി തന്നെയുണ്ട് നമ്മുടെ സ്റ്റേഡിയം. പതിനഞ്ച് ഇരുപത് ഡിഗ്രി സെൽഷ്യസ് ഉണ്ട്, സൺസെറ്റ് ഉണ്ട്, ടെമ്പറേച്ചറും ഒക്കെ. ഡ്യൂ ഇല്ല. നോർത്ത് സീസിങ് ഒന്ന് നോക്കണം. Okay, pitch report, weather റിപ്പോർട്ടൊക്കെ കിട്ടി. പിച്ച് റിപ്പോർട്ട് ഒന്ന് നോക്കാം. ആ ഓക്കെ, ഗാഡിഫ് സ്റ്റേഡിയം എന്ന് പറഞ്ഞാൽ ബാറ്റർമാരുടെ പറുദീസയാണ്. ഏറ്റവും കൂടുതൽ റൺസ് ശേഖരിക്കാൻ പറ്റണ പിച്ചാണ്, ചെറിയ സ്റ്റേഡിയമാണ്. അതാണ് നോട്ടബിൾ പോയിന്റ്. അതാണ് ഈ ഇരുവരും മുന്നൂറ് ഹയസ്റ്റ് നേടിയിട്ടുണ്ട് കേട്ടോ. അതൊരു അഭിനന്ദനാർഹമാണ്.
ചേച്ചിയില്ലേ?
പിന്നെ ഇംഗ്ലണ്ടിൻ്റെ ഒരു മികച്ച പ്രകടനം ഇട്ട് പറയണം.
ഇതൊന്ന് പൊട്ടിച്ചേർന്നു.
അഞ്ചാം സ്ഥാനത്താണ് ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ട് ഫസ്റ്റ് ഇന്നിങ്സിൽ മുന്നൂറ്റി അമ്പത്തൊന്ന് റൺസും എട്ട് വിക്കറ്റ് എടുത്ത്, സെക്കൻഡ് ഇന്നിങ്സിൽ മുന്നൂറ്റമ്പത്താറും അഞ്ച് വിക്കറ്റ് എടുത്ത്.
ആ മതി. ചിരകുണ്ട്. ഞാൻ
Player of the match Josh Inglis ആണ്. നൂറ്റി ഇരുപത് പന്ത് നൂറ്റി ഇരുപത് റൺസ് എടുത്ത് എൺപത്താറ് പന്തിൽ നിന്ന്.
അത് ഇവിടെ ഇരുന്ന് വെള്ളം വറ്റി പോയതാ.
ഓക്കെ, നൂറ്റി ഇരുപത് റൺസ് എൺപത്താറ് പന്തിൽ നിന്ന് നൂറ്റി ഇരുപത് റൺസ് എടുത്തേച്ച്. പിന്നെ ബെൻ ഡക്കറ്റ് ഇംഗ്ലണ്ടിലെ ഫസ്റ്റ് ഇന്നിങ്സാണ് മുന്നൂറ്റമ്പത്തൊന്ന് എട്ട് വിക്കറ്റ് പോയിട്ട്. ബെൻ ഡക്കറ്റ് നൂറ്റി അറുപത്തഞ്ച് റൺസ് എടുത്ത് നൂറ്റി നാൽപ്പത്തി മൂന്ന് പന്തിൽ നിന്ന്. ജോ റൂട്ട് എഴുപത്തെട്ട് പന്തിൽ നിന്ന് അറുപത്തെട്ട് റൺസ് എടുത്ത്. ബട്ട്ലർ ഇരുപത്തിമൂന്ന് റൺസ്. പിന്നെ ബെൻ ഡോറസ് ആണ് പുതിയ ചെക്കനാണ്. അദ്ദേഹം മൂന്ന് വിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അറുന്നൂറ്റി ആ സോറി അറുപത്താറ് പന്തിൽ നിന്ന് അറുപത്താറ് റൺസ് വിട്ടുകൊടുത്തു.
അങ്ങനെ പൊട്ടിച്ചാ
സോറി കേട്ടോ, എൻ്റെ കോൺസെൻട്രേഷൻ പോയി. മൂന്ന് വിക്കറ്റ് എടുത്ത് അറുപത്താറ് റൺസ് വിട്ടുകൊടുത്ത്. പിന്നെ ലബുഷേൻ ബോളിംഗ് എറിഞ്ഞ് സർപ്രൈസാണ്. നാൽപ്പത്തൊന്ന് പന്ത് റൺസ് വിട്ടുകൊടുത്ത് രണ്ട് വിക്കറ്റ് എടുത്ത്.
ഓട ഇളകിയോ? ഇല്ലല്ലോ. ഓട ഇളകിയോ?
ആഡം സാമ്പ രണ്ട് വിക്കറ്റ് എടുത്ത് അറുപത്തിനാല് റൺസ് വിട്ടുകൊടുത്ത്. അപ്പോൾ ജോഷ് ഇംഗ്ലീഷ് നൂറ്റി ഇരുപത് റൺസ് എടുത്ത് നേരത്തെ പോലെ എൺപത്താറ് പന്തിൽ നിന്ന്. അലക്സ് കേറി അറുപത്തി മൂന്ന് അറുപത്തൊമ്പത് റൺസ് എടുത്ത്. അങ്ങനെ മാറ്റ് ഷോർട്ട് അറുപത്താറ് റൺസ് അറുപത്താറ് പന്തിൽ നിന്ന് അറുപത്തി മൂന്ന് റൺസ് എടുത്ത്. പിന്നെ വിക്കറ്റൊക്കെ ശോകമായിരുന്നു. ലിവിങ്സ്റ്റൺ ഒരു വിക്കറ്റ് എടുത്ത്, ആഡൽ റസൽ ഒരു വിക്കറ്റ് എടുത്ത്.
ബ്രൈഡൻ കാർസ് ഒരു വിക്കറ്റ് എടുത്തത്. ടൈറ്റ് കോമ്പറ്റീഷനായിരുന്നു ഈ മത്സരത്തിന്. ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ വേണമെന്ന് വിശേഷിക്കാം. അതായത് റേസ് എന്ന് പറയുന്നത് ഒരു കാർ റേസ് പോലെ വിജയിച്ചെന്ന് വേണം പറയാൻ. ഓസ്ട്രേലിയ അഞ്ച് വിക്കറ്റിന് വിജയിച്ച് പതിനഞ്ച് പന്ത് ബാക്കി നിൽക്കുക. ഒരു കാർ റേസ് പോലെ, ഒരു കാർ റേസിംഗ് പോലെയാണ് ആരാ ഫിനിഷ് പോയിന്റിലെത്തുക അതേപോലെയായിരുന്നു മത്സരം. ഒരു എന്താ do or die എന്ന സിറ്റുവേഷൻ ആയിരുന്നു. പിന്നെ ഒരു സൂപ്പർ ഓവർ ഒരു ഇതുണ്ടാവില്ലേ, അങ്ങനത്തെ ഒരു മത്സരമായിരുന്നു. സൂപ്പർ ഓവർ വരെ എത്തിക്കുമെന്ന് തോന്നിയ മത്സരമായിരുന്നു. പക്ഷേ അവർ പതിനഞ്ച് പന്തിൽ നിന്ന് വിജയിച്ചുകൊണ്ട് അങ്ങനെ പറയാനും പറ്റില്ല. ഒരു ടൈറ്റ് കോമ്പറ്റീഷനായിരുന്നു. ഇരുവരും മികച്ച കോമ്പറ്റീഷൻ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ആര് വിജയിക്കും ആര് തോക്കുമെന്ന ഒരു ആകാംക്ഷയെ നിർത്തിച്ചൊരു മത്സരമായിരുന്നു ഓസ്ട്രേലിയയുടെ. മികച്ച പ്രകടനം ഓസ്ട്രേലിയ ഭാഗത്തുണ്ടായിരുന്നു. സർപ്രൈസിംഗ്ലി അവർ വിജയിച്ചിട്ടുണ്ടായിരുന്നു Champions trophy ഇൽ നിന്ന്. അപ്പോൾ ഓസ്ട്രേലിയ റാങ്ക് വന്ന റാങ്കിങ് നോക്കണമെങ്കിൽ ഓസ്ട്രേലിയ ഒന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്ത് നമുക്ക് സൗത്ത് ആഫ്രിക്കക്ക് കൊടുക്കേണ്ടി വരും, മൂന്നാം സ്ഥാനത്ത് ന്യൂസിലാൻഡ്, നാലാം സ്ഥാനത്ത് ഇന്ത്യ. ഓസ്ട്രേലിയനെ സൗത്ത് ആഫ്രിക്കനെ സൂക്ഷിക്കേണ്ടതുണ്ട്. അവർ ഡെത്ത് ഗ്രൂപ്പിൽ വിജയിച്ചു വന്നവരാണ്. പിന്നെ അഫ്ഗാനിസ്ഥാൻ ഈ പ്രാവശ്യം ദുർബലമായിപ്പോയി, എന്താണെന്നറിയില്ല. അടുത്ത മത്സരത്തിൽ അവർ തിരിച്ചു വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അഫ്ഗാനിസ്ഥാൻ്റേത് പിച്ച് റിപ്പോർട്ട് പറയേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. എന്നാലും ഞാൻ പറഞ്ഞേക്കാം. സൗത്ത് ആഫ്രിക്കയുടെ അഫ്ഗാനിസ്ഥാൻ്റെ പിച്ച് റിപ്പോർട്ട് കരിക്കാച്ചി തന്നെയായിരുന്നു. നാഷണൽ ബാങ്ക് സ്റ്റേഡിയം സെയിം ഇത് തന്നെ, സെയിം സിറ്റുവേഷൻ. ന്യൂസിലാൻഡ് അതേ സിറ്റുവേഷൻ സൗത്ത് ആഫ്രിക്ക കടന്നു ഉള്ളത് പറയാലോ. സൗത്ത് ആഫ്രിക്ക നൂറ്റിയേഴ് റൺസിന് ജയിച്ച് ന്യൂസിലാൻഡിനെക്കാട്ടും മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. ന്യൂസിലാൻഡ് അറുപത് റൺസിനെ വിജയിച്ചു, സൗത്ത് ആഫ്രിക്ക നൂറ്റിയേഴ് റൺസിന്. ഇവർ നല്ല ടൈറ്റ് കോമ്പറ്റീറ്ററാണ്. ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയും ഒരു മികച്ചൊരു കോമ്പറ്റീറ്ററാണെന്ന് വേണം പറയാൻ. നമുക്കൊരു എതിരാളിയാണ്, ഇന്ത്യക്കൊരു ഭാവിയിലെ എതിരാളികളാണ്. ഈ കളിയിൽ പാകിസ്ഥാനായിട്ട് ഇന്ത്യ ജയിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ ന്യൂസിലാൻഡായിട്ട് ഇങ്ങനെ കളിക്കേണ്ടി വരും, നന്നായിട്ട് ജയിക്കാൻ വേണ്ടി കളിക്കേണ്ടി വരും, ഒരു ടഫ് കോമ്പറ്റീഷൻ ചെയ്യേണ്ടി വരും. ന്യൂസിലാൻഡിനെ അറിയാമല്ലോ, അവരൊരു മയം ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പോൾ ന്യൂസിലാൻഡ് ഒരു ടഫ് ഒപ്പോണൻ്റാണ്, അത് ഞാൻ അക്നോളജ് ചെയ്യുന്നു. ഓക്കെ, ക്രിക്കറ്റ് സെക്ഷൻ ഓവറായി. പിന്നെ ഇനി പറയാൻ പോണ ഔട്ട് ഓഫ് ടോപ്പിക്കാണ്. ഔട്ട് ഓഫ് ടോപ്പിക്കിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ റൊമാൻസ് സിനിമ ഞാൻ കണ്ടു, അതിൻ്റെ റിവ്യൂ ആണ്. റൊമാൻസ് പടം കുഴപ്പമില്ലായിരുന്നു. അതിൽ ബിൻഡോ എന്നുള്ള ക്യാരക്ടറിനെ കുറച്ച് വൈഡായിട്ട് കാണിക്കുന്നുണ്ട്. എന്തിനും ഏതിനും ഷോർട്ട് ടെമ്പർ ആവണ ക്യാരക്ടറാണ് ബിൻഡോ.
ഞങ്ങളുടെ ഇവിടെയൊക്കെ ഷൂട്ടിങ് നടന്നേച്ചു, വടുതലയിലൊക്കെ ഷൂട്ടിങ് നടന്നേച്ച്. പിന്നെ എം ജി റോഡിൽ ചെറിയ ആക്സിഡൻറ്റും കാര്യങ്ങളും നടന്നേച്ച്. ബ്രൊമാൻസ് ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ അങ്ങനത്തെ ചെറിയ ചെറിയ അപ്ഡേറ്റുകൾ എനിക്ക് കിട്ടിയേച്ച്. വടുതല ഞാൻ ഷൂട്ടിങ് കണ്ടേച്ച് ആ സമയത്ത്. ആ സമയത്തേക്ക് കാണണമെന്ന് ആഗ്രഹിച്ച പടമായിരുന്നു ബ്രൊമാൻസ്. ബ്രൊമാൻസ് കുഴപ്പമില്ല, ഒരു രണ്ട് മൂന്ന് വട്ടമൊക്കെ കാണുമ്പോഴൊരു തമാശ ഫീൽ ചെയ്യുള്ളൂ. ഒരു വട്ടം കണ്ടേച്ച് വീണ്ടും കാണാൻ തോന്നുന്നുണ്ടായിരുന്നു, പക്ഷേ അത് ആവറേജിന് മുകളിലാണല്ലോ പടം, അതുകൊണ്ട് നമുക്ക് സമയവുമില്ല. പിന്നെ നമ്മൾ കണ്ടത് പടമാണെങ്കിൽ കുഴപ്പമില്ല, ആവറേജ് എബോവാണ് എൻ്റെ റേറ്റിംഗ്. ആവറേജ് എബോ റേറ്റിംഗ് എത്രയെന്ന് വെച്ചാൽ ഒരു ആറ്, പത്തിൽ ആറ് കൊടുക്കുക. ബിൻഡോയുടെ ക്യാരക്ടറിനെ കൂടുതൽ എക്സ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷോർട്ട് ടെമ്പറായ ക്യാരക്ടർ ബിന്റോ. പുള്ളിയുടെ ദേഷ്യവും ഇതൊക്കെ ഭയങ്കര ഓവറായിട്ട് തോന്നിയെങ്കിലും അത് ഇന്നത്തെ ചെറുപ്പക്കാരൻ്റെ ആവേശവും ഇതൊക്കെ കാണിക്കണത്. അത് ചില സമയത്ത് നമുക്ക് തിരിച്ചടികൾ തരും. വലിയ തിരിച്ചടികൾ തരുമ്പോഴാണ് നമ്മൾ കുറേ കാര്യങ്ങൾ പഠിക്കണത്. മറ്റുള്ളവരുടെ മുമ്പിൽ തോറ്റു കൊടുക്കാൻ ഒരു മടി, അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു ബിന്റോ. പിന്നെ ചെറിയ ചെറിയ തെറ്റുകൾ പിന്നെ അത് വലിയ തെറ്റുകളായി മാറുകയും ഇങ്ങനെ ഈ പോലീസുകാർ മെയിനായിട്ട് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യണത്, അതൊക്കെ ഇത്തിരി കോമഡിയൊക്കെ എലമെൻ്റൊക്കെ ചേർത്ത് ഒരാളിനെ ഒരു ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യണമെന്ന ഒരു പരിപാടി ബിൻഡോയിൽ ഉണ്ടായിരുന്നു. അയാൾ ഉപയോഗിക്കണ സിനിമയിൽ കാണിക്കണ കിൽ കില്ലാരി അച്ചുവാ അങ്ങനെ എന്തോ ഐഡിയ ഒക്കെ പറഞ്ഞാണ് പോലീസുകാർ മറ്റിവരൊക്കെ ആയിട്ട് ഇതാകുമ്പോൾ അതൊക്കെ ഒരു ഫണ്ണാണ്, അതൊക്കെ കുഴപ്പമൊന്നുമില്ല. എന്നാലും ബിൻഡോൻ്റെ ക്യാരക്ടർ കൂടുതൽ എക്സ്പോസ് ചെയ്തിട്ടുണ്ട് ഈ സിനിമ. പിന്നെ ബിൻഡോൻ്റെ ദേഷ്യം അത് ഓവർ റിയാക്ടിങ്, അത് ഇത്തിരി ഓവറായിരുന്നു. മാത്യൂസ് ഇത്തിരി ഓവറായിരുന്നു. പിന്നെ ബാക്കിയുള്ളവരും നോർമലി അഭിനയിച്ച് എനിക്കിഷ്ടപ്പെട്ടു. ബാക്കിയുള്ളവരുടെ ഒരു കംഫർട്ടബിൾ തന്നേച്ച്. പിന്നെ ബിൻഡോയുടെ ക്യാരക്ടറിനെ പറയുമ്പോൾ ഇത് അൺപ്രഡിക്റ്റബിളായിട്ട് പെരുമാറുന്ന സ്വഭാവക്കാരനാണ്. എന്തും എവിടെ വെച്ച് പിടിച്ചു പറയും. സാഹചര്യങ്ങളനുസരിച്ച് പെരുമാറാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് പുള്ളിക്ക്. അങ്ങനത്തെ ഒരു വീക്ക്നെസ് കാണിക്കുന്നുണ്ട് ബിന്റോ എന്നുള്ള ക്യാരക്ടറിൽ. പിന്നെ കൂടുതൽ നല്ല പടമായിരുന്നു, കുഴപ്പമില്ല. വൺ ടൈം വാച്ചബിൾ അല്ല, ടു ടൈം ഓർ ത്രീ. ആ ടി വിയിൽ ഇറങ്ങുമ്പോഴാണ് കൂടുതൽ O T T T V തിയേറ്ററിൽ ഓടണുണ്ട് പടം, നല്ല നല്ലോണം ഓടണുണ്ട്. ഒ ടി ടിയിലാകുമ്പോൾ കൂടുതൽ പേർക്ക് കണക്റ്റ് ആവും. പക്ഷേ ടി തിയേറ്ററിൽ ഓടട്ടെ, നന്നായിട്ട് വിജയിക്കട്ടെ. തിയേറ്ററിൽ ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ ഓടിക്കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ രണ്ട് മാസമൊക്കെ ഓടിക്കഴിഞ്ഞിട്ട് ഒ ടി ടിയിൽ വന്ന് വന്നാൽ മതിയാവും. അതുവരെ ആ സിനിമ ഓടട്ടെ. നല്ല നല്ല സിനിമയ്ക്ക് ഇനി വരാൻ പോണാണ്. അപ്പോൾ പെട്ടെന്ന് ഈ പടം വാങ്ങാൻ ചാൻസ് ഉണ്ട് ഒ ടി ടിക്കാർ. കാരണം നല്ല കോമഡി പടമാണ്, ഗുഡ് അപ്രിസിയേഷൻ ഉണ്ട്.
മിക്സ്ഡ് റിവ്യൂ ചെറുതായിട്ട് കയറുന്നുണ്ട്. പോസിറ്റീവ് ഉണ്ട്, മിക്ക സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് പോസിറ്റീവാണ്, ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജാണ് നെഗറ്റീവ് ഉള്ളൂ. കഥ ഒരു ഇതാണ്, ഒരാളെ മിസ്സിങ് കേസ് അന്വേഷിച്ച് പോണ കഥയാണ്. സ്പോയിലർ ഉണ്ട് കേട്ടോ, അപ്പം ഇവിടെ വെച്ച് നിർത്താം. നിങ്ങൾ സിനിമ കാണാൻ പോകണമെങ്കിൽ സ്പോയിലറുണ്ട്. ഇവിടെ വെച്ചല്ല, കുറച്ച് ദൂരെ അങ്ങോട്ട് പറഞ്ഞു പോയി. ഔട്ട് ഓഫ് ടോപ്പിക്ക് എന്ന് പറയുമ്പോൾ അവിടെ വെച്ച് നിർത്താം. എന്നിട്ട് അടുത്തതിലോട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അറിഞ്ഞ ശേഷം സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ഇത് കാണുക തിരിച്ച്, അതാണ് നല്ലത്. ഒരാളെ മിസ്സിങ് കേസ് അന്വേഷിച്ച് പോണത് അവൻ്റെ ചേട്ടനെ കാണാനില്ല. പിൻ്റോടെ ചേട്ടൻ ഷിൻഡോ, ഷിൻഡോയുടെ ചേട്ടനെ മിസ്സിങ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിനെ അന്വേഷിച്ച് പോണ കഥ, അതിൻ്റെ ഒരു ജേർണിയാണെന്ന് വേണം പറയാൻ. അവസാനം കണ്ടുമുട്ടണുണ്ട്, അത് അവസാനം കണ്ടുകിട്ടി. ആ കഥ അവസാനിച്ചൊരു തമാശ രീതിയിലൊക്കെ കാണിച്ച്. പിന്നെ ഈ ബീനൊക്കെ ഉപയോഗിക്കണത് അത് നല്ല സൂപ്പറായിട്ട് കാണിക്കണുണ്ട്. ബി എന്ന് പറയണത് ഇതുവരെ ആരും ഉപയോഗിക്കാത്ത ഒരു ഒരു അറ്റാക്കിങ് അപ്രോച്ചാണ് ബി എന്ന് പറയുന്നത്. തേനീച്ചകളെ കൊണ്ട് അറ്റാക്ക് ചെയ്യിപ്പിക്കണം, അതൊക്കെ ഒരു പുതിയ കാര്യമായിട്ട് എനിക്ക് തോന്നി സിനിമയെ കണ്ടപ്പോൾ. ഒരു twenty five percent new experience കിട്ടി. പടം കുഴപ്പമില്ല. ഇനി ഇതുവരെ പ്രൊഡ്യൂസറിനെ തപ്പിക്കൊണ്ടിരിക്കണം ഞാൻ, ഇതുവരെ ഒരു പ്രൊഡ്യൂസറായിട്ടില്ല. പിന്നെ എൻ്റെ കഥകളിങ്ങനെ ഫോൺ വിളിച്ച് അങ്ങനെയൊക്കെ പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ പറ്റുകയാണെങ്കിൽ ഉള്ള ഡേറ്റ് വെച്ച് കുറേ പേരെ മെസ്സേജ് അയച്ച് കോണ്ടാക്ട് ചെയ്യാൻ നോക്കും. അല്ലെങ്കിൽ വീണ്ടും പഴയതുപോലെ യൂട്യൂബ് വീഡിയോ ഇട്ട് കൂടുതൽ സബ്സ്ക്രൈബേഴ്സിന് സപ്പോർട്ട് നേടണം. അതാണ് എനിക്ക് ഇനി ആവശ്യം. തുടർന്നുള്ള ജേണിയിൽ എനിക്ക് സബ്സ്ക്രൈബ്സ് വേണം. പിന്നെ സൗണ്ടിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് മനസ്സിലായി. ഞാനൊരു മൈക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് മാർച്ചിൽ പോയി മേടിച്ചാൽ മതി. അവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. മാർച്ച് ഒരു സാലറി കിട്ടാൻ ഡേറ്റ് എന്ന് പറയുമ്പോൾ ഒരു week off, March week off, ഒരു അടുത്ത വീക്ക് ഓഫാണ് കേട്ടോ, രണ്ടാം തീയതിയല്ല, അതിൻ്റെ അടുത്ത വീക്ക് ഓഫിൽ മൈക്ക് മേടിക്കണമായിരിക്കും. ഇപ്പം ഞാൻ യാത്രയൊക്കെ ചെയ്തുകൊണ്ടാണ് ഇത്ര ലേറ്റായത്, സോറി. ഓക്കെ, എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ തിരിച്ചു വരും എൻ്റെ ചാനലിലൂടെ. എനിക്ക് എൻ്റെ ശബ്ദം കൂടുതൽ എൻലൈറ്റ് ചെയ്യാൻ പറ്റണില്ല. അടുത്ത തവണ ഇത് ഞാൻ ശ്രദ്ധിച്ചോളാം.